Venugopal, ഇവിടെ നമുക്കറിയാം, പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ ഒരു വലിയ രാജ്യം, ഇസ്രായേലിനേക്കാളും എത്രയോ ഇരട്ടി വലിപ്പമുള്ള രാജ്യവും ജനസംഖ്യയും ഒക്കെ അവിടെയുണ്ട്. പക്ഷേ ഇസ്രായേൽ പൂർണ്ണമായും അമേരിക്കൻ സഹായം കൊണ്ട് നിലനിൽക്കുന്ന, ആയുധങ്ങളായാലും മറ്റു കാര്യങ്ങളുമൊക്കെ ആയാലും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന രാജ്യമാണ്. അവർക്ക് ഇറാനെ ആക്രമിക്കാൻ സാധിക്കുന്നു. അതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. യുദ്ധം ഇങ്ങനെ നീണ്ടുപോയാൽ ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് പോലും ഒരുപക്ഷെ ഇറാൻ സ്വീകാര്യമല്ല എന്ന് നമുക്കറിയാം. അറബ് രാജ്യങ്ങളുമായി നല്ല ബന്ധമുള്ള ഒരു രാജ്യവുമല്ല. അങ്ങനെ എല്ലാ തരത്തിലും തങ്ങളുടെ നിലനിൽപ്പിന് പലതരത്തിലുള്ള വെല്ലുവിളി ഉണ്ടാകുന്ന ഒരു രാജ്യമാണ്. ഒരുപാട് അജഗജാന്തര വ്യത്യാസമുണ്ട് ഈ രാജ്യങ്ങൾ തമ്മിൽ. ഇവിടെ യുദ്ധം നീണ്ടുപോയാൽ ആർക്കാണ് പ്രയോജനമുണ്ടാകുക എന്നൊരു ചോദ്യം കൂടിയുണ്ടല്ലോ. ഏറ്റവും ഒടുവിൽ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടത്, ഈ ചില മാധ്യമങ്ങൾ, വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേൽ സമാധാനത്തിന് തയ്യാറായാൽ തങ്ങളും തയ്യാറാകാമെന്ന ഇറാൻ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയൊക്കെയാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊരു ശ്രമങ്ങളും നടക്കുന്നുമില്ല.
അതെ, ഇതിനകത്ത് ഏറ്റവും പ്രധാനമായ കാര്യം ഈ രാഷ്ട്രങ്ങൾ തമ്മിൽ ഉള്ള കോൺഫ്ലിക്റ്റിൻ്റെ അടിസ്ഥാന കാരണം ഇസ്രായേലിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിധത്തിൽ ഇറാൻ ആദ്യം മുതലേ ശ്രമം തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രോക്സി വാറിൻ്റെ മുഴുവൻ കാരണക്കാരൻ ഇറാനാണെന്നാണ് ഇസ്രായേൽ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഓരോരുത്തരെയായി ഹമാസിനെ ആവട്ടെ, ഹൂത്തികളെ ആവട്ടെ, സിറിയ, ഇങ്ങനെ ഓരോരോ ലിബിയ, ഇങ്ങനെ ഓരോ പ്രദേശങ്ങളെ കയ്യിലൊതുക്കിയതിന് ശേഷം പിന്നീട് ഇറാനിലേക്ക് വന്ന് നമ്മളുടെ സോഴ്സിൽ അടികൊടുക്കണം എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നത്. അതനുസരിച്ച് തന്നെയാണ് അവരിപ്പോൾ നീങ്ങിയിരിക്കുന്നത്. ഇത് അവരുടെ പ്ലാനിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അത് നടത്തിക്കൊണ്ട് പോകുന്നത് അവരുടെ ഒരു ധർമ്മമാണെന്ന് അവർ വിശ്വസിക്കുന്നു. കാരണം അവർ നമ്മുടെ കേരളത്തിൻ്റെ 1/3 പോലും ജനസംഖ്യയില്ലാത്ത ഒരു രാജ്യമാണ്. ഒരു കോടിക്ക് താഴെ ജനസംഖ്യയുള്ളൊരു പ്രദേശം. അതുപോലെ തന്നെ നമ്മുടെ ഒരു ജില്ലയുടെ വലിപ്പമുള്ള ഒരു ചെറിയ രാജ്യം. ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ചുറ്റും ഉള്ള രാഷ്ട്രങ്ങൾ, അതുപോലെ തന്നെ ഇറാനെ പോലൊരു വലിയ രാഷ്ട്രം ഒക്കെ വരികയും അവർക്ക് അറ്റോമിക് പവർ കിട്ടുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ തങ്ങളുടെ കാര്യം പിന്നെ ബാക്കിയുണ്ടാവില്ല, ഞങ്ങളുടെ രാഷ്ട്രം ജൂതന്മാരെന്നുള്ള ഒരു ജനത ബാക്കിയുണ്ടാവില്ല എന്നുള്ള അവരുടെ ഉൾഭയത്തിൽ നിന്നാണ് ഈ ഇപ്പോഴത്തെ ഈ ആക്രമണത്തിൻ്റെ തുടക്കം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇസ്രയേലിന് പൂർണ്ണ ബോധ്യമുണ്ട് ഇറാന് ഇങ്ങനെ അധികം നാൾ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത്. ഇസ്രായേൽ ആദ്യം കണക്ക് കൂട്ടിയത് ഈ മിസൈലുകൾ അവർക്കുണ്ടെന്നും ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടെന്നും അതിൻ്റെ അറ്റാക്ക് വരുമെന്നും അവർ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് ഇത്ര കടുത്തതായിരിക്കുമെന്നും അവർ പ്രതീക്ഷിച്ചില്ല. അതുപോലെ തന്നെ അവരുടെ ആദ്യത്തെ അറ്റംപ്റ്റിൽ ഈ മിസൈൽ ബാറ്ററീസിനെ തകർക്കാനുള്ളൊരു ശ്രമം കൂടെ നടന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പക്ഷേ അവർക്ക് പൂർണ്ണമായും വിജയിക്കാൻ കഴിഞ്ഞില്ല. അതും കൂടെ അവർക്കൊരു പിന്നീടൊരു തിരിച്ചടിയായി വന്നിട്ടുണ്ട്. അതിനേക്കാൾ ഈ മൊസാദ് എങ്ങനെയാണോ ഇറാനിൽ വിവരങ്ങൾ പിന്നെ ഇസ്രായേലിന് കൊടുത്തത്. അതുപോലെ തന്നെ ഹമാസ് ഇപ്പോൾ ഏതാണ്ട് അതുപോലത്തെ വിവരങ്ങൾ ഇറാന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രിസൈസ് അറ്റാക്ക് എന്ന് നമ്മൾ പറയുന്ന രീതിയിൽ ഇപ്പോൾ അറ്റാക്ക് ചെയ്യാൻ, മുമ്പത്തെ അറ്റാക്കുകളൊന്നും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് അയൺ ഡോമിനെ പോലും തകർക്കാൻ കഴിഞ്ഞില്ല. മുമ്പ് 24-ലൊക്കെ നടത്തിയ അറ്റാക്കുകളിലൊന്നും അയൺ ഡോമിനെ പോലും തകർക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ അവർ നടത്തുന്ന എല്ലാ അറ്റാക്കുകളും, അത് ഹൈഫയിലാവട്ടെ അല്ലെങ്കിൽ കിരിയയിലാവട്ടെ, ഇത്തരം അറ്റാക്കുകളെല്ലാം അവർ വളരെ കണക്കുകൂട്ടിയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ ജനവാസ കേന്ദ്രങ്ങളിൽ എന്ന് പറഞ്ഞ് നടത്തുന്ന ആക്രമണങ്ങളിൽ പോലും അവിടെയൊക്കെ മൊസാദിൻ്റെയും മറ്റും കേന്ദ്രങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഹൈഫ എന്ന് പറയുന്നത് അവരുടെ വെറും ഒരു പോർട്ട് ടൗൺ മാത്രമല്ല, കൊമേഴ്ഷ്യൽ സെൻറ്റർ മാത്രമല്ല, അവിടെ അവരുടെ നേവൽ ബേസ് കൂടിയുണ്ട്. ആർമി നേവിയുടെ ചില വളരെ സുരക്ഷിതമായ ചില സങ്കേതങ്ങളുണ്ട്. അതിലൊക്കെ കൂടെ ചേർന്ന് അറ്റാക്കാണ് നടത്തിയിരിക്കുന്നത്. ഈ അറ്റാക്ക് എല്ലാം പരിശോധിക്കുമ്പോൾ ഇറാനും കുറച്ച് കണക്കുകൂട്ടൽ നടത്തിക്കൊണ്ടാണ് ഈ രണ്ടാമത്തെ ഇപ്പോഴത്തെ അടിക്ക് തയ്യാറായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം. പക്ഷേ ഒരു കാര്യം ബാക്കി നിൽക്കുന്നു, ഈ രീതിയിൽ എത്ര നാൾ ഇറാന് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതൊരു പ്രശ്നമാണ്. കാരണം അവരുടെ ഈ ബാലിസ്റ്റിക് മിസൈലുകൾ ഒഴിച്ച് മറ്റെല്ലാം കാലഹരണപ്പെട്ടവയാണ്. അവർ 1980-ൽ 8 വർഷം 88 വരെ സർവ സൈന്യാധിപനായി നിന്ന സദ്ദാം ഹുസൈനെയും രാഷ്ട്രത്തെയും എതിർത്തു എന്നുള്ളത് സത്യമാണെങ്കിലും അന്നത്തെ ആയുധങ്ങളോ അല്ലെങ്കിൽ അന്നത്തെ രീതിയോ വെച്ചിട്ട് ഇന്നവർക്ക് ഇസ്രായേലിനെ അങ്ങനെ ആക്രമിച്ച് നിർത്താൻ സാധിക്കില്ല. അതുമാത്രമല്ല, US ഇപ്പോൾ പിന്തിരിഞ്ഞ് ഞങ്ങൾ യാതൊരു സപ്പോർട്ടും നൽകില്ല എന്ന് പറയുന്നെങ്കിലും ഒരു ഘട്ടത്തിൽ ഇപ്പോൾ തന്നെ പരോക്ഷമായ പിന്തുണകളെല്ലാം കൊടുക്കുന്നുണ്ട്, ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്, ഇൻ്റലിജൻസ് സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്, അവരുടെ സുരക്ഷിതയ്ക്കായിട്ടുള്ള കാര്യങ്ങളും US നോക്കുന്നുണ്ട്. ഞാൻ മുൻ NSA chief John ബോൾട്ടിൻ്റെ ഒരു സ്പീച്ച് കേൾക്കുകയുണ്ടായി. അദ്ദേഹം അതിനകത്ത് വ്യക്തമായി പറയുന്നത്, അമേരിക്ക ഇപ്പോൾ ഇസ്രയേലിനെ പിന്തുണയ്ക്കേണ്ടത് ധാർമ്മികമായ ആവശ്യമാണ്, നമ്മളുടെ അടിസ്ഥാന ആവശ്യവും കൂടെയാണ്, US-ൻ്റെ അടിസ്ഥാന ആവശ്യവും കൂടെയാണ്. അത് ട്രംപ് ഇങ്ങനെ കളിക്കുന്നത് ശരിയല്ല എന്നാണ് ജോൺ ബോൾട്ട് പറഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനെ സഹായിച്ചുകൊണ്ട് മുന്നോട്ട് വരണം എന്നാണ് പറഞ്ഞത്. പക്ഷേ അമേരിക്കയുടെ ഇപ്പോഴത്തെ പരിതസ്ഥിതി അങ്ങനെയല്ല. അമേരിക്കയ്ക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ആഭ്യന്തര കലാപം വളരെ ശക്തമായിട്ട് അവിടെ നിൽക്കുന്നു. ട്രംപിന് തന്നെ വളരെയധികം ഇഷ്യൂസ് അവിടെ നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ പിന്തിരിഞ്ഞ് നിൽക്കുന്നത്. അതുകൊണ്ട് നെതന്യാഹു പറഞ്ഞു, നിങ്ങൾ പുറകിൽ നിന്ന് സപ്പോർട്ട് തരുന്നത് പോരാ, നിങ്ങൾ കയറി വന്ന് ഞങ്ങളോടൊപ്പം ചേരൂ എന്ന് ഇന്ന് പ്രസ്താവന നടത്താൻ തക്ക കാരണങ്ങളുണ്ടായിട്ടുണ്ട്. ഇറാനും കുറച്ച് ഭയന്നാണ് നിൽക്കുന്നത്. കാരണം ഇറാനോട് വളരെ വ്യക്തമായിട്ട് നെതന്യാഹു പറഞ്ഞു, നിങ്ങളുടെ പരമോന്നത നേതാവ് ആയത്തുളള ഖമേനി ഞങ്ങളുടെ ടാർഗറ്റിനകത്ത് നിൽക്കുകയാണ്, ഞങ്ങളുടെ റഡാറിനകത്താണ്.
അല്ല, അങ്ങനെ സംശയിക്കുകയും വേണം. കാരണം ഇറാനകത്ത് ഒരു വർഷമായി നടത്തിയ ഓപ്പറേഷനാണ്.
അത് അതെ, എപ്പോൾ വേണോ അവർക്ക് അടിക്കാം.
എവിടെ എപ്പോൾ വേണമെങ്കിലും അടിക്കാവുന്ന സംവിധാനമുണ്ട്.
അടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ ഒരു പക്ഷേ റെജീം മാറ്റം നടക്കുകയില്ല എന്ന് പറയുന്നതിനോട് പോലും എനിക്ക് സംശയമുണ്ട്. അതുപോലും സാധിക്കുന്ന വിധത്തിലാണോ ഈ ഓപ്പറേഷൻ പോയിരിക്കുന്നത് എന്നറിയില്ല. അമേരിക്കയ്ക്ക് മറ്റൊരു കണ്ണുകൊണ്ട് ഇത്ര വിശാലമായ എണ്ണപ്പാടങ്ങളുള്ള വലിയ ഒരു രാഷ്ട്രം, ആ രാഷ്ട്രത്തിൻ്റെ ഒരു കൊമേഴ്സ്യൽ സപ്പോർട്ട് പോലും കിട്ടിയാലും അത് വളരെ വലിയ കാര്യമായിരിക്കും. അതിനേക്കാൾ ഉപരിയായിട്ടൊരു പാവ സർക്കാരിനെ കിട്ടിയാൽ വളരെയധികം നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയും. ചിലപ്പോൾ രണ്ട് രാജ്യങ്ങൾക്കും നേട്ടം ഉണ്ടാക്കാൻ കഴിയും. കാരണം അവിടുത്തെ ധാതുക്കളോ അല്ലെങ്കിൽ അവിടുത്തെ എണ്ണപ്പാടങ്ങളോ ഒന്നും പൂർണ്ണമായിട്ട് എക്സ്പോസ് ചെയ്തിട്ടില്ല. ഇറാൻ അതിന് കഴിഞ്ഞിട്ടില്ല ഇപ്പം. അത് USA-യും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ രണ്ട് രാജ്യങ്ങൾക്കും ഗുണകരമായിട്ട് വരുന്ന വിധത്തിലും ചെയ്യാൻ കഴിയും എന്നൊക്കെ ട്രംപ് അവിടെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തു കൊണ്ടുപോകാൻ നോക്കിയിട്ട് നടക്കാത്തത് കൊണ്ടാണ് ഈ ഒരു കടുത്ത നടപടി എന്നുള്ളതാണ് പൊതുവെ സംസാരമായിട്ട്.
അതെ അതെ. ഡോക്ടർ മോഹൻ വർഗീസ്.